Kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങളിൽ ഒന്നായിരുന്നു TP Chandrasekharan വധക്കേസ്. ആ കേസ് കോടതി വിധിയോടെ അവസാനിച്ചുവെന്ന് കരുതിയെങ്കിലും യഥാർത്ഥത്തിൽ അതിനുശേഷമുണ്ടായ സംഭവങ്ങളാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. ശിക്ഷിക്കപ്പെട്ട പ്രതികൾ ജയിലിൽ അനുഭവിക്കുന്ന സുഖവാസവും ഇടയ്ക്കിടെയുള്ള പരോളും അതിന് പിന്നിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും നിയമവാഴ്ചയെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത്. പരോൾ എന്നത് തടവുകാർക്ക് പ്രത്യേക സാഹചര്യത്തിൽ അനുവദിക്കുന്ന ഒരു നിയമപരമായ ഇളവാണ്. എന്നാൽ ഗുരുതരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് ആവർത്തിച്ച് പരോൾ നൽകുന്നത് നീതിയോടുള്ള അവഹേളനവുമാണ്. TP വധക്കേസിലെ പ്രതികൾക്ക് ലഭിച്ച പരോളുകൾ അത്തരത്തിലുള്ളതായിരുന്നു. പുറത്തിറങ്ങി വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും അതൊന്നും അധികൃതരെ ബാധിച്ചതുമില്ല. ഇപ്പോഴിതാ പരോൾ സംവിധാനത്തിന്റെ പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജയിൽ DIG ആയിരുന്ന വിനോദ് കുമാർ പരോൾ അനുവദിക്കാൻ കൈക്കൂലി വാങ്ങിയെന്നാണ് വിജിലൻസ് കണ്ടെത്തിയത്. TP വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടി സുനിയുടെ ബന്ധുവിൽ നിന്ന് ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. പരോൾ അനുവദിക്കാനും പരോൾ നീട്ടി നൽകാനും ജയിലിനുള്ളിൽ സൗകര്യങ്ങൾ ഒരുക്കാനുമായി 8 തടവുകാരുടെ ബന്ധുക്കളിൽ നിന്നാണ് ഏകദേശം 1.80 ലക്ഷം രൂപ വാങ്ങിയതെന്നാണ് വിവരം. ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇതിന് നേതൃത്വം നൽകിയെന്നാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. വിയ്യൂർ ജയിലിൽ തടവുകാർക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കാൻ വിരമിച്ച ഉദ്യോഗസ്ഥനെ ഇടനിലക്കാരനാക്കിയതായും പറയുന്നു. ഇത് അഴിമതി ഒരു വ്യക്തിയിൽ ഒതുങ്ങാതെ ഒരു ശൃംഖലയായി പ്രവർത്തിച്ചുവെന്ന് വ്യക്തമാക്കുന്നു. ഇതിനു മുമ്പും കൊടിയ കുറ്റവാളികൾക്ക് എളുപ്പത്തിൽ പരോൾ ലഭിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിനോദ് കുമാറിന്റെ സേവന ചരിത്രവും സംശയങ്ങൾ ഉയർത്തുന്നതാണ്. സ്ഥിരമായ ജോലിക്ക് ഹാജരാകാത്തതിനെ തുടർന്ന് കണ്ണൂർ ജയിൽ സൂപ്രണ്ടായിരുന്നപ്പോൾ ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് എല്ലാ അന്വേഷണങ്ങളും ഒതുക്കി ഇയാളെ ജയിൽ ആസ്ഥാനത്ത് DIG ആയി നിയമിച്ചു. ഈ നിയമനം എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ ഇപ്പോഴും നിൽക്കുകയാണ്. വിരമിക്കാൻ 4 മാസം മാത്രം ബാക്കിയുള്ള സമയത്താണ് വിജിലൻസ് കേസിൽ കുടുങ്ങിയത്. 2024 ഡിസംബർ മുതൽ ജൂലൈ 21 വരെ 7 മാസത്തിനിടെ കൊടിസുനിക്ക് 3 തവണയായി 60 ദിവസത്തെ പരോൾ അനുവദിച്ചു. പുറത്തിറങ്ങി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പോലും ഇതിന് തടസ്സമായില്ല. ജയിലിനുള്ളിൽ സ്വന്തം ഫോൺ ഉപയോഗിച്ചതായും ആരോപണമുണ്ടായി. 828 പോലീസുകാർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. 8 പേരെ പിരിച്ചുവിട്ടതായും അറിയിച്ചു. പക്ഷേ അതിനുശേഷം കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ആത്മവീര്യം തകരുമെന്ന പേരിൽ ക്രിമിനൽ പോലീസുകാരെ സംരക്ഷിക്കുന്നതിനെ കേരള ഹൈക്കോടതി പോലും വിമർശിച്ചിട്ടുണ്ട്. എന്നിട്ടും അവസ്ഥ ഇത് തന്നെ. ഈ പരോൾ അഴിമതി കേസിലും ഒരാളെ ശിക്ഷിച്ചേക്കാം, പക്ഷേ അഴിമതിയെ തന്നെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യമായി ഉയരുന്നത്. Zag News, Thiruvananthapuram.